പ്രിയപ്പെട്ട സജ്ജനങ്ങളെ, ഹ്രസ്വമായ ജീവിതം മാത്രമേ ഉള്ളൂ. നേരത്തെ പറഞ്ഞു തുടങ്ങിയൊരു കാര്യമുണ്ട്, ഇബാദത്ത്. എല്ലാവരോടും ചിരിക്കണം, എല്ലാവരെയും സന്തോഷിപ്പിക്കും. രാവിലെ 7 മണിയായപ്പോൾ പള്ളിയിലേക്ക് ചെന്നപ്പോൾ പള്ളിയുടെ വാതിക്കൽ അശോകൻ ചേട്ടൻ, എറണാകുളം പിറവത്തുനിന്ന് വന്ന അശോകൻ ചേട്ടൻ, മകൾ അരുണിമ, അമ്മ ഷാർമിള ചേച്ചി ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു, എവിടുന്ന് വന്നു? പിറവത്തുനിന്ന് വന്നു. എന്തേ കാര്യം? മോള് എറണാകുളം പെരുമ്പാവൂര് ചേലക്കുളത്തെ ജയഭാരതി കോളേജിലാണ് പഠിക്കുന്നത്. കുട്ടിക്ക് ഫീസ് അടക്കാനില്ല. ടെൻഷനാകണ്ട, ഒരു വീഡിയോ ചെയ്ത് കൊടുത്തു. അവരെ ആരെ മുഖം പോലും കാണിച്ചിട്ടില്ല. ഫസ്റ്റിലെ ഷിഹാബ് എന്ന് പറയുന്ന തൃശ്ശൂരുകാരൻ 25,000 രൂപ അയച്ചു കൊടുക്കുക. മനുഷ്യന്റെ ഒരു ലഹരിയെ. എടാ, നിസ്കരിക്കാൻ സിമ്പിളാണ്, നമ്മൾ വിചാരിച്ചാൽ മതി. നോമ്പെടുക്കാൻ സിമ്പിളാണ്, നമ്മൾ വിചാരിച്ചാൽ മതി. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു പൈസ മറ്റൊരാൾക്ക് കൊടുക്കണമെങ്കിൽ ചില്ലറ മനക്കെട്ടിയൊന്നും പോരാ. അതുകൊണ്ടാണ് അൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസദ്ദഖ. മരണമാസന്നമാകുന്ന സമയത്ത് മനുഷ്യൻ പടച്ചവന്റെ മുമ്പിൽ സജ്ജനമാകാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്നാ പറഞ്ഞത്? ഫഅസദ്ദഖ, ദൈവമേ എന്നെ ഒന്ന് വെറുതെ വിടണേ, ഞാൻ ദാനം ചെയ്തേക്കാം. ദാനത്തിന് ഇസ്ലാമിൽ അത്ര മഹത്വമുണ്ട് എന്നുള്ളത്. അപ്പൊ ഒരു മനുഷ്യൻ, ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട പെൺകുട്ടി അരുണിമ എന്ന് കേൾക്കുമ്പോൾ എനിക്കിവിടെ അരുണിമയല്ല പ്രശ്നം, എനിക്കിവിടെ സ്റ്റെല്ലയല്ല പ്രശ്നം, എനിക്കിവിടെ അബ്ദുൽ ഖാദർ അല്ല പ്രശ്നം, എനിക്ക് മനുഷ്യനാണ് പ്രശ്നം, മനുഷ്യന്റെ വേദനയാണ് പ്രശ്നം. ആ മനുഷ്യന്റെ വേദന നീക്കുന്നതിലൂടെ എന്നെയും അരുണിമയും സൃഷ്ടിച്ച സൃഷ്ടാവായ പടച്ചതമ്പുരാൻ ഇത് ഖാലു സുറൂരി, അവന് വലിയ സന്തോഷമാണെന്ന് മനസ്സിലാക്കിയിട്ടല്ലേ ഇതൊക്കെ കൊടുക്കുന്നത്. അള്ളാഹു നമ്മളെയൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ജീവിതം ആസ്വദിക്കുക. ഉമ്മമാരോട് ഒരിക്കൽ കൂടി പറയാണ്, ജീവിതം ആസ്വദിക്കുക. എങ്ങനെ ആസ്വദിക്കേണ്ടത്? നന്മയിലായി ആസ്വദിക്കുക. നിങ്ങൾ നിങ്ങളുടെ മരുമോളോടുള്ള പ്രശ്നം കാരണം രാത്രിയിൽ എപ്പോഴും ചൊറിഞ്ഞും മാതിയിരിക്കും. എന്നെങ്കിലും ഒരു ദിവസം സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമോ? അമ്മായിയമ്മയുടെ പ്രശ്നമുള്ള ഒരു പെണ്ണിന് എന്നെങ്കിലും മനസ്സമാധാനത്തോട് ജീവിക്കാൻ പറ്റുമോ? കൂട്ടുകാരോട് പ്രശ്നമുള്ള ഒരാൾക്ക് മനസ്സമാധാനത്തോട് ജീവിക്കാൻ പറ്റുമോ? എങ്കിൽ ആരോടും പ്രശ്നമില്ലാത്ത മനുഷ്യർക്ക് എത്ര സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയും? നബി ആരാണ് മുഅ്മിൻ? അനസ് റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് പറഞ്ഞു, അനസേ, പ്രഭാതം മുതൽ പ്രദോഷം വരെ നിന്റെ മനസ്സിൽ ഒരാളോടും വൈരാഗ്യമില്ല, നിന്റെ മനസ്സിൽ ഒരാളോടും ദേഷ്യമില്ലെങ്കിൽ നീയാണ് മുഅ്മിൻ, നീയാണ് ഏറ്റവും പ്രപഞ്ചത്തിൽ ഏറ്റവും മനസ്സമാധാനം അനുഭവിക്കുന്നവനെന്ന് ആദരവായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എല്ലാവരോടും സഹകരിക്കണം, എല്ലാവരും സ്നേഹിക്കണം, എല്ലാവരോടും പുഞ്ചിരിക്കണം. കഴിയുന്നതെന്തും മറ്റുള്ളവർക്ക് കൊടുത്ത് അവരുടെ പുഞ്ചിരി കാണാൻ അതൊരു ലഹരിയാക്കി മാറ്റണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.